പാട്ടിനെ പറ്റി പറഞ്ഞു. സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഓഫറൊക്കെ വന്നിട്ടുണ്ടോ നമ്മുടെ?
There was one program which was there where I was one of the winners and I got a chance to sing with Deepak Dev live, ഒരു live performance. That was a feather in my cap because അതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്, at least for a person like me who was like ഇങ്ങനെ പാട്ടുകളൊക്കെ പാടി അത്ര അങ്ങ് ഫേമസ് എന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷെ for me it was a big thing. So അങ്ങനെ യെസ്, അല്ലാതെ ഓഫേഴ്സ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ആൽബത്തിലൊക്കെ പാടിയിട്ടുണ്ട്?
ആ, album, I have created my own cover songs. അങ്ങനെയൊക്കെ.
എങ്ങനെയാണ് ആ ഒരു എക്സ്പീരിയൻസ് പറയൂ?
ബ്യൂട്ടിഫുൾ. ലൈക്ക് I love, എനിക്ക് കൂടുതലും പാട്ട് പാടുന്നത് വിത്തൗട്ട് മ്യൂസിക് പാട്ട് പാടുന്നതാണ് ഇഷ്ടം.
ഇഷ്ടം.
Yeah, maybe like more like a raw singing, I prefer that. So അങ്ങനെ ഒത്തിരി അങ്ങ് ഭയങ്കരമായിട്ടുള്ള മ്യൂസിക് അങ്ങനെ വെച്ചിട്ട് പാട്ട് പാടുന്നതിലും എപ്പോഴും I enjoy singing in my raw voice. Yeah, so that is something which I enjoy.